ഹലോ, എല്ലാവരും ഹെൽത്തി ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ അടുത്ത് എപ്പോഴും കുറേയധികം പേഷ്യൻസ് വരുന്നൊരു കംപ്ലൈൻ്റ് ആണ് ഇറഗുലർ മെൻസ്ട്രുവേഷൻ, അല്ലെങ്കിൽ periods ഇറഗുലർ ആണ്, റെഗുലർ ആയിട്ടുള്ള സൈക്കിൾസ് കിട്ടുന്നില്ല. പക്ഷേ മിക്കപ്പോഴും ഇങ്ങനെ വരുന്ന പേഷ്യൻസ് നോർമൽ periods ഉള്ളവരായിരിക്കും. ഇതിങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ചിലർക്കെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, എന്താണ് നോർമൽ periods, എന്താണ് അബ്നോർമൽ periods. അപ്പോൾ നമുക്ക് ഇന്ന് ആ കൺഫ്യൂഷൻ അങ്ങ് ക്ലാരിഫൈ ചെയ്താലോ? കുറേ അധികം പേർക്ക് വളരെ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറാണ് എല്ലാ മാസവും ആ പെർട്ടിക്കുലർ ഡേറ്റിൽ പീരീഡ് ആവുന്നില്ല എന്നുള്ളത്. ഈ പെർട്ടിക്കുലർ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അതായത് ഏപ്രിൽ ഇരുപതാം തീയതി ആയിരുന്നു ഒരു സൈക്കിള്, അത് കഴിഞ്ഞ് മെയ് ആയപ്പോൾ അത് ഇരുപത്തിരണ്ടായി, ജൂൺ ആയപ്പോൾ ഇരുപത്തിനാലായി. അപ്പോൾ ആ കൃത്യം ഡേറ്റിനല്ല, ഇരുപതാം തീയതിയാണ് അവരുടെ മനസ്സിലെ കൃത്യം ഡേറ്റ്. ആ കൃത്യം ഡേറ്റിനുള്ള പീരീഡ് ആവുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേരിയേഷൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് periods ഇറഗുലർ ആണെന്ന് ചിന്തിക്കുന്ന കുറേ പേരുണ്ടാവും. പക്ഷേ അതങ്ങനെയല്ല. ഈ പറഞ്ഞ എക്സാമ്പിളുള്ള സൈക്കിൾ എന്ന് പറഞ്ഞാൽ തീർത്തും നോർമലായിട്ടുള്ളൊരു സൈക്കിളാണ്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പീരീഡ് എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഒരു ഡേറ്റ് കൺസേൺഡ് ആയിട്ട് എടുക്കേണ്ട ഫാക്ടറല്ല. ഈ periods എന്ന് പറയുമ്പോൾ സത്യത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ യൂട്രസിൻ്റെ ഉള്ളിലത്തെ ലൈനിങ് ആയിട്ടുള്ള എൻഡോമെട്രിയം ഷെഡ് ചെയ്ത് പോകുന്നതാണ്. അത് നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോണൽ ചേഞ്ചസും ഒക്കെ വരുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതെന്താ നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഷെഡ് ചെയ്ത് പോകുന്നത് സത്യത്തിൽ ആ ഹോർമോണൽ സൈക്കിൾ ഒരു ചാക്രികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അത് കൃത്യം ഒരു ഡേറ്റ് ആവണം എന്നില്ല, ആ സൈക്കിള് ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കും. ഇതെന്ന് പറയുമ്പോൾ ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് ദിവസം വരെയുള്ള ഒരു ഗ്യാപ്പ് സംഭവിച്ചേക്കാം. അതായത് ഗ്യാപ്പ് എന്ന് പറയുന്നത് കൊണ്ട് ഒരു മെൻസ്ട്രൽ സൈക്കിളിൻ്റെ, അതായത് ഒരു പീരീഡിൻ്റെ ഫസ്റ്റ് ഡേ ആണ് നമ്മളൊരു മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ഒന്നാമത്തെ ദിവസമായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അല്ലാതെ ബ്ലീഡിങ് നിന്ന ദിവസമല്ല, ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ് ഒരു മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ഫസ്റ്റ് ഡേ. എന്നിട്ട് അടുത്ത പീരീഡ് വരുന്ന ദിവസം, അടുത്ത നെക്സ്റ്റ് സൈക്കിളിലെ periods സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം വരെയുള്ള ആ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് ദിവസം മുതൽ മുപ്പത്തിയഞ്ച് ദിവസം വരെയാകാം. അത് തീർത്തും നോർമലാണ്. പിന്നെ ചിലർക്കൊക്കെ ഇരുപത്തിയെട്ട് ദിവസം തന്നെ വേണം ഈ സൈക്കിൾ എന്നാൽ മാത്രമേ നോർമലാകൂ എന്നുള്ളൊരു ധാരണയുണ്ട്. അത് തെറ്റാണ്, അങ്ങനെ ഒരു കാര്യമില്ല. ഇരുപത്തെട്ട് ദിവസത്തെ സൈക്കിളുള്ളവരുണ്ടാവും, മുപ്പത് ദിവസത്തെ സൈക്കിളുള്ളവരുണ്ടാവും, ചിലപ്പോൾ മുപ്പത്തിയഞ്ച് ദിവസത്തെ സൈക്കിളുള്ളവരുണ്ടാവും. അത് ഓരോരുത്തരുടെയും ശാരീരിക ഘടന അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഈ ഇരുപത്തിയെട്ട് ദിവസം ഷാർപ്പ് സൈക്കിളുള്ളവർക്ക് പോലും ചിലപ്പോൾ ഒരു മാസത്തിൽ, ചില മാസങ്ങളിൽ നമുക്ക് മുപ്പത് ദിവസമാണ്, ചിലപ്പോൾ ഇരുപത്തൊമ്പതാവും, അല്ലെങ്കിൽ ചിലപ്പോൾ മുപ്പത്തൊന്നാവും. അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡേറ്റ്സിൽ വേരിയേഷൻ വരും. അതോർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇരുപത്തൊന്നിനും മുപ്പത്തഞ്ചിനും ഇടയിലുള്ളൊരു സൈക്കിളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ തീർത്തും നോർമലാണ്. അതേ സമയത്ത് നിങ്ങൾക്ക് പൊതുവേ ഉണ്ടായിരുന്നത് ഒരു മുപ്പത്തഞ്ച് ഡേയ്സിൻ്റെ സൈക്കിളായിരുന്നു. അത് പെട്ടെന്ന് കുറഞ്ഞ് ഒരു ഇരുപത് ദിവസത്തെ സൈക്കിളാവുക, അല്ലെങ്കിൽ അതിനേക്കാളും പതിനഞ്ച് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നിങ്ങൾക്ക് periods ആവാനാണെങ്കിൽ അവിടെ നിങ്ങൾ അലേർട്ട് ആവണം, കൺസൾട്ടേഷൻ ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് ദിവസത്തിനേക്കാൾ കുറഞ്ഞൊരു പീരീഡിലാണ് നിങ്ങൾക്ക് നെക്സ്റ്റ് periods വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അപ്പോഴും നിങ്ങൾ തീർച്ചയായിട്ടും കൺസൾട്ടേഷൻ എടുക്കണം. മുപ്പത്തഞ്ച് ദിവസത്തിനേക്കാൾ കൂടുതൽ ഗ്യാപ്പ് വരുന്നുണ്ടെങ്കിലും തീർച്ചയായും കൺസൾട്ടേഷൻ എടുക്കണം.
അടുത്ത ഒരു സംശയം വരുന്ന ഫാക്ടറാണ് എത്ര ദിവസമാണ് നോർമൽ ബ്ലീഡിങ്. അതും എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ചിലരിങ്ങനെ പറയും അഞ്ച് ദിവസമാണ് കൃത്യമായിട്ടുള്ള ബ്ലീഡിങ് വേണ്ടത്, അഞ്ചിൽ കുറഞ്ഞാൽ ടെൻഷൻ, അഞ്ചിൽ കൂടിയാൽ ടെൻഷൻ. അങ്ങനെ ഒന്നുമില്ല. മൂന്ന് ദിവസം മുതൽ എട്ട് ദിവസം വരെ നോർമലായിട്ടുള്ളവർക്ക് ബ്ലീഡിങ് ഉണ്ടാവാം. മൂന്ന് ദിവസത്തിൽ കുറവായിട്ട് വളരെ കുറഞ്ഞത്, അതായത് ഒന്നോ രണ്ടോ ദിവസം മാത്രം കുറച്ച് ബ്ലീഡിങ് പോയാൽ ഒന്ന് ശ്രദ്ധിക്കണം, എന്താണ് കാര്യം എന്നുള്ളത് നമ്മളൊന്ന് കൺസൾട്ട് ചെയ്ത് അറിയണം. അതും എട്ട് ദിവസത്തിൽ കൂടുതൽ ബ്ലീഡിങ് നിങ്ങൾക്കുണ്ടെങ്കിലും കുറച്ചൊന്ന് അലേർട്ടായിട്ടിരിക്കണം.
തന്നെയാണ്. എട്ട്
ഈ കൂടുതൽ ബ്ലീഡിങ് എന്നതുകൊണ്ട് എട്ട് ദിവസത്തിന് ശേഷം അധികമായിട്ടുള്ള ബ്ലീഡിങ് തന്നെ ഉണ്ടാവണം എന്നില്ല. അത് സ്പോട്ടിംഗ് ആയിട്ട് നിൽക്കുവാണെങ്കിലും അത് ചിലപ്പോൾ ചിലർക്ക് എട്ട് ദിവസം ബ്ലീഡ് ചെയ്തതിന് ശേഷം അത് കഴിഞ്ഞിട്ട് നാലോ അഞ്ചോ ദിവസത്തേക്ക് സ്പോട്ടിങ് ഉണ്ടായിരിക്കും. അത് എന്നാലും ചിലർക്ക് നേരെ തിരിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്പോട്ടിങ് ആയിരിക്കും.
നിങ്ങളൊരു
ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ച വരെയോ സ്പോട്ടിംഗ് ആയി കണ്ടതിന് ശേഷം അത് കഴിഞ്ഞിട്ട് ബ്ലീഡിങ് വരും. അപ്പോൾ അങ്ങനെയാണെങ്കിലും നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കാണേണ്ടത് നന്നായിരിക്കും. നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് മുതൽ എട്ട് ദിവസം വരെയാണെന്ന്. ഇതിൽ നിന്ന് നോർമലായിട്ട് വേരിയേഷൻ കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെനോപോസ്, അതായത് ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് ചിലപ്പോൾ സൈക്കിൾസിൽ ചേഞ്ച് വരാം. ആ ഒരു സമയത്തും അതുപോലെ തന്നെയാണ് ആദ്യമായിട്ട് പീരീഡ് ആവുന്ന സമയത്ത്, മെനാർക്കിൻ്റെ സമയത്ത് ഒന്നോ രണ്ടോ വർഷങ്ങൾ എടുത്തായിരിക്കും ഒരു പീരീഡിൻ്റെ സൈക്കിൾ നോർമലായിട്ട് വരുന്നത്. ആ ഒരു സമയത്തും ചിലപ്പോൾ കുറച്ച് വേരിയേഷൻസ് കണ്ടേക്കാം. അതെല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സംശയമായിരിക്കും, ബ്ലീഡിങ് കുറവാണോ കൂടുതലാണോ?
അടുത്തായിട്ടല്ലാതെ
ഈ കുറവാണോ കൂടുതലാണോ നോർമലാണോ നമ്മൾ എങ്ങനെ അറിയും? ഒരു സാധാരണ പീരീഡിൻ്റെ സമയത്ത് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്നും അഞ്ച് എം എൽ മുതൽ എൺപത് എം എൽ വരെ ബ്ലഡാണ് ലോസ് ആവുന്നത്, നഷ്ടമാവുന്നത്. അതായത് അഞ്ച് എം എൽ ലോസ് ആയാൽ അതും നോർമലാണ്, എൺപത് എം എൽ ലോസ് ആയാൽ അതും നോർമലാണ്. അത്ര ഒരു വേരിയേഷൻ അതിലുണ്ട്. പക്ഷേ ആരാ ഇതൊക്കെ ഇരുന്ന് അളന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ചിന്തിക്കുന്നത്? അപ്പോൾ നമുക്കറിയാം, മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും ഏകദേശം അളവ് എത്രയാണ്. പാഡ് വെച്ചിട്ടാണെങ്കിൽ നമ്മളത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് നമ്മളൊരു അനുമാനത്തിലൂടെയാണ് കണ്ടുപിടിക്കുക. അതായത് ഏകദേശം ഒരു പാഡ് പോലും കംപ്ലീറ്റ് ആയിട്ട് നനയുന്ന തരത്തിലുള്ള ബ്ലീഡിങ് അവർക്ക് ഇല്ല എങ്കിൽ, സ്പോട്ടിങ് മാത്രമാണ് ഉള്ളതെങ്കിൽ, ഒന്നോ രണ്ടോ ദിവസം മാത്രം കഷ്ടിച്ചാണ് ബ്ലീഡിങ് ഉള്ളതെങ്കിലൊക്കെ നമ്മളത് കുറവാണ് എന്നുള്ള കൺസിഡറേഷനിലാണ് എടുക്കുന്നത്. അതേപോലെ കൂടുതൽ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ എട്ട് ദിവസത്തിൽ കൂടുതലായിട്ട് ബ്ലീഡിങ് നിൽക്കുക. അതുപോലെ ഉള്ള സമയത്തുള്ള ബ്ലീഡിങ്, അത് ചിലപ്പോൾ അവർക്ക് മൂന്ന് ദിവസമായിരിക്കും ബ്ലീഡിങ്, പക്ഷേ ആ സമയത്ത് അഞ്ചോ അതിലധികമോ പാഡുകൾ നനഞ്ഞതുകൊണ്ട് ചേഞ്ച് ചെയ്യേണ്ടി വരും. ചിലർ ഹൈജീനിക് പർപ്പസിന് വേണ്ടി ചേഞ്ച് ചെയ്യും, അതല്ല, പാഡ് ബ്ലഡ് നനഞ്ഞത് കൊണ്ട് ചേഞ്ച് ചെയ്യേണ്ടി വരും. അഞ്ചോ ആറോ അതിലധികമോ പ്രാവശ്യം ചിലപ്പോൾ ചേഞ്ച് ചെയ്യേണ്ടി വരും. പത്തും പതിനാല് പാഡ്സ് വരെ ഒരു ദിവസം യൂസ് ചെയ്യേണ്ടി വരുന്നവരുണ്ട്. അവർക്കൊക്കെ അധികമായിട്ടുള്ള ബ്ലീഡിംഗ് ആണ്, അതായത് എക്സസീവ് ബ്ലീഡിംഗ് എന്ന് വേണം പറയാൻ. പിന്നെ വലിയ വലിയ കട്ടകളായിട്ട്, അതായത് ക്ലോട്ട്സ് പോവും.
അത്
ഈ ബ്ലഡ് പാസ് ചെയ്യുന്നത് ക്ലോട്ട്സ് ആയിട്ടായിരിക്കും. നമ്മളുടെ ഒരു രൂപേനേക്കാളൊക്കെ വലിപ്പമുള്ള ക്ലോട്ട്സ് ആയിട്ട് ചിലപ്പോൾ അത് പാഡിലായിരിക്കും കാണുന്നത്, ചിലപ്പോൾ അത് ടോയ്ലറ്റിൽ പോകുന്ന സമയത്തായിരിക്കും പാസ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. ഇത്തരത്തിലുള്ള ക്ലോട്ട് നഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അധികം രക്തമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും എക്സസീവ് ബ്ലീഡിങ്ങിൻ്റെ കാറ്റഗറിയിലാണ് വരുന്നത്.
പിന്നെ ഓവർഫ്ലോ ഉണ്ടാവുക, അതുപോലെ തന്നെയാണ് നമ്മളുടെ പാഡൊക്കെ ഓവർഫ്ലോ ചെയ്ത് ലീക്കായി ഡ്രസ്സിലേക്കൊക്കെ പറ്റുന്ന തരത്തിലാവുക, ബെഡ് ബെഡ്ഷീറ്റിലേക്കൊക്കെ ആവുന്ന തരത്തിലാവുക, രാത്രിയിൽ എണീറ്റ് പാഡ് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരിക, ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിലും എക്സസീവ് ബ്ലീഡിംഗ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ കൺസൾട്ടേഷൻ എടുക്കേണ്ടത് ആവശ്യമാണ്. ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ഡൗട്ടാണ്, പീരീഡിൻ്റെ സമയത്തുള്ള വയറുവേദന നോർമലാണോ അല്ലയോ? ഇതിൽ കുറേ പേർക്ക് കുറേ തെറ്റായിട്ടുള്ള കോൺസെപ്റ്റ്സ് ഉണ്ട്. എസ്പെഷ്യലി നമ്മളുടെ പേരൻസിനൊക്കെ ഉണ്ടാവുന്നൊരു കോൺസെപ്റ്റാണ് പീരീഡിൻ്റെ സമയത്ത് ഇത്തിരി വയറുവേദന എന്ന് പറഞ്ഞാൽ ഓ അതൊക്കെ സാധാരണ ഉള്ളതാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഡോക്ടറെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. ചില ഡോക്ടേഴ്സ് തന്നെ പറയും അത് കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഉള്ളതല്ലേ, കുറച്ച് കഴിയുമ്പോൾ മാറും, ഒന്ന് പ്രസവിച്ചാൽ മാറും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിടുന്നുണ്ടെന്ന് പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിക്കും ആ വയറുവേദന നോർമലാണോ അല്ലയോ? നമുക്ക് സഹിക്കാൻ പറ്റുന്ന തരത്തിൽ, അതായത് ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ലെങ്കിൽ ആ ഒരളവിൽ ഉള്ള വേദന എന്ന് പറയുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് സ്റ്റാർട്ട് ചെയ്ത് ആ പീരീഡിൻ്റെ ഫസ്റ്റ് ഡേയിൽ കുറച്ച് മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന വേദനയാണെങ്കിൽ അത് നോർമലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നോർമലാണ്. എന്നാൽ ഈ പീരീഡിന് ഒരാഴ്ച മുന്നേ തന്നെ വളരെയധികം വേദന സ്റ്റാർട്ട് ചെയ്യുന്നു, നിങ്ങൾക്ക് ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഇപ്പോൾ സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പോവില്ല, അന്നത്തെ ദിവസം ലീവായിരിക്കും. അതുപോലെ കോളേജ് ആണെങ്കിൽ അങ്ങനെ, വർക്കിന് പോകുന്നവരാണെങ്കിൽ അങ്ങനെ, വീട്ടിലുള്ളവർക്കാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതിനെ ബാധിക്കുന്ന തരത്തിൽ അത്രയും അധികം അസഹനീയമായ വേദന നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെയിൻ കില്ലർ എടുക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക്, പലരും പെയിൻ കില്ലർ ഓവർ the കൗണ്ടറായിട്ട് നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നൊരു പതിവുണ്ട്, അങ്ങനെ പെയിൻ കില്ലർ എടുക്കേണ്ടി വരുന്ന ഒരളവിലേക്കുള്ള വേദന നിങ്ങൾക്കുണ്ടെങ്കിൽ, അതുപോലെ പീരീഡിൻ്റെ എല്ലാ ദിവസവും ഫസ്റ്റ് ഡേയിൽ മാത്രമല്ല പീരീഡ് എത്ര ദിവസമാണോ ഉള്ളത് അത്രയും ദിവസം വേദന നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിലും, അതുപോലെ കൂടിക്കൂടി വരുന്ന തരത്തിൽ ഓരോ സൈക്കിൾസ് കഴിയുന്തോറും, ഇപ്പം മെയ്യിലുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വേദനയാണ് ജൂണിൽ, അങ്ങനെ ഓരോ സൈക്കിൾസ് കഴിയുന്തോറും കൂടിക്കൂടി വരുന്ന തരത്തിലുള്ള വേദന ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെയാണ് ഇന്റർമെൻസ്ട്രലായിട്ട്, അതായത് പീരീഡ്സിൻ്റെ ഇടയിലുള്ള ദിവസങ്ങളിലും ചിലപ്പോൾ ഓവുലേഷൻ്റെ സമയത്ത് നോർമലായിട്ട് കാണും, ആ ഒരു വേദന അല്ലാതെ ഇന്റർമെൻസ്ട്രലായിട്ട്, അതായത് periods ഒരു പീരീഡ് കഴിഞ്ഞ് അടുത്ത പീരീഡ് വരെയുള്ള ഗ്യാപ്പിനിടയ്ക്കും ഒക്കെ വയറുവേദന അടിവയറുവേദന ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ എന്താ പറയുക ഇഗ്നോർ ചെയ്യേണ്ടതല്ല, അത് തീർച്ചയായും കൺസൾട്ടേഷൻ ആവശ്യം വരുന്നതാണ്.
വയറുവേദനകൾ
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസ്മെനോറിയ എന്നാണ് ഇതിനെ പറയുക. അത് നമ്മുടെ ഡേ ടു ഡേ ലൈഫിലെ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള വയറുവേദന നിങ്ങൾക്ക് പീരീഡിൻ്റെ സമയത്ത് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ടീഷൻ ഡിസ്മെനോറിയ എന്നാണ് മെഡിക്കൽ ടേംസിൽ പറയുന്നത്. അതിൽ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും അണ്ടർലൈങ് ആയിട്ടുള്ള പാത്തോളജീസ്, അതായത് നമ്മളുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസിനോ ഒക്കെ ആയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ഇതുണ്ടാവാം. ഇല്ലെങ്കിൽ നമ്മളതിനെ പ്രൈമറി ഡിസ്മെനോറിയ എന്നും പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണെങ്കിൽ സെക്കൻഡറി ഡിസ്മെനോറിയ എന്നാണ് പറയുന്നത്. പല കാരണങ്ങളുണ്ട്, അതിനെപ്പറ്റി പറഞ്ഞ് ഇപ്പോൾ വലിച്ചു നീട്ടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എന്നാലും ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സഹിക്കാവുന്നതിൽ കൂടുതൽ വേദനയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൺസൾട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ പീരീഡ് നോർമലാണോ അബ്നോർമൽ ആണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ റെക്കോർഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും.
അപ്പോൾ അനാ.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് മെൻസ്ട്രൽ കലണ്ടറൊക്കെ പോലെയുള്ള കുറേയധികം ആപ്പുകളുണ്ട്. അതിൻ്റെ പേരുകളും കാര്യങ്ങളും നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ കുറേയധികം ആപ്പുകളുണ്ട്. ഏതെങ്കിലും ആപ്പായാലും മതി, നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. കൃത്യമായിട്ടിപ്പോൾ നിങ്ങളുടെ ബ്ലീഡിങ് എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, എത്ര ദിവസം ബ്ലീഡിങ് ഉണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, നിങ്ങൾ മെഡിസിൻസ് കഴിച്ചിട്ടുണ്ടോ, ഓവുലേഷൻ ഡേറ്റ് എന്നാണ്, ഇങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആപ്പുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളത് സൂക്ഷിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു ഡോക്ടറുടെ അടുത്ത് കൺസൾട്ടേഷന് പോകുമ്പോൾ അവർക്കും നിങ്ങളുടെ സൈക്കിളിനെ പറ്റി ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. ഒരു സൈക്കിളൊക്കെ നമ്മൾ ഓർത്തിരിക്കുമായിരിക്കും, പക്ഷേ അതിൻ്റെ ബാക്കിലോട്ടുള്ള ഒരു അഞ്ചോ ആറോ സൈക്കിൾസിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ആപ്പിലേക്ക് നിങ്ങളത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർക്കും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആപ്സ് ഏതെങ്കിലും നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ പീരീഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് എൻ്റർ ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ബെനിഫിഷ്യലായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.